ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
വനിതാ ദിനത്തോടനുബന്ധിച്ച് wadakkanchery നഗരസഭ കുടുംബശ്രീ CDS- 2വും ജെൻഡർ റിസോഴ്സ് സെന്ററും ചേർന്ന് GRC സംഗമവും വനിതാ ദിനാഘോഷവും സംഘടിപ്പിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീലാബി ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
കുടുംബശ്രീ CDS- 2 chairperson Shareefa ഹസന്റെ അധ്യക്ഷതയിൽ wadakkanchery നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീലാബി ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. കൗൺസിലർമാരായ ധന്യ നിധിൻ, ജിൻസി ജോയ്സൺ, വിവിധ ഡിവിഷനുകളിലെ CDS മെമ്പർമാർ, CEO Ramya, community councillor Aswathy, Kudumbashree അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ചടങ്ങിൽ CDSന് കീഴിൽ പ്രവർത്തിച്ചുവരുന്ന വിവിധ കുടുംബശ്രീകളിലെ മുതിർന്ന അംഗവും കുടുംബശ്രീയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന അംഗങ്ങളെയും ആദരിച്ചു. തുടർന്ന് വനിതാ ദിന റാലിയും നടത്തി. VCV news, Vadakkanchery.